എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആഫ്രിക്കയിൽ ഞങ്ങൾക്ക് സുഖം തന്നെ, എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ മോർണിംഗ് ആണ്, സോറി sunday മോർണിംഗ് ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റർഡേ ആണ് കേട്ടോ. സാറ്റർഡേ ഈവനിങ് ഭയങ്കര ഇഷ്ടമാണ്, കാരണം sunday ലേറ്റ് ആയിട്ടല്ലേ എണീക്കണ്ടു. അപ്പോൾ അത്യാവശ്യം മടിയോടെ ആണെങ്കിലും അന്ന് രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കും sunday നമ്മൾ എണീറ്റ് വരുന്ന സമയത്ത് ചോറും ചോറ് സോറി ചായയും കടിയൊക്കെ ആയിട്ട് ഇതാ കഴിച്ചോന്ന് പറയാൻ ആരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നല്ലേ, നല്ല സുഖമായിരുന്നല്ലേ കേട്ടോ. പണ്ട് ദേവൂട്ടീനെ പ്രസവിച്ച സമയത്ത് അമ്മയുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മാസങ്ങളിവിടെ. ആ സമയത്തൊക്കെ നല്ല സുഖമായിരുന്നു. അമ്മ നല്ല അടിപൊളി എണീറ്റ് വരുമ്പോൾ തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് മാസം ഒരു നാല് മാസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്മ. അത് കഴിഞ്ഞ് പിന്നെ അമ്മ അങ്ങോട്ട് പോയി, വിസ കഴിഞ്ഞപ്പോഴങ്ങ് നാട്ടിലേക്ക് പോയി കേട്ടോ, പിന്നെ വന്നിട്ടില്ല. അപ്പോൾ എപ്പോഴും ഞാൻ അമ്മേൻ്റെ അടുത്ത് പറയും, അമ്മ കുറച്ച് മാസം വന്നിട്ട് ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ എപ്പോഴും പറയും നാട്ടിൽ പോയിട്ട് വീട്ടിൽ പോയി നിൽക്കുന്ന സമയമാണ് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന സമയമല്ലേ. അപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ പറയും. ഞാനിത് സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ മടി പിടിക്കുന്നില്ല, ആ ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഉപ്മാവിലോ പൂരിയിലൊക്കെ ഒതുക്കും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കും ആവുമല്ലോ. കുറേ ദിവസമായിട്ടോ തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ സാമ്പാർ ഉണ്ടാക്കിയിട്ട്. എപ്പോഴും പൊടിയിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. ഇവിടെ ദേവൂട്ടിക്കും പാറൂട്ടിക്കൊക്കെ പൊടിയിട്ടിട്ടാണ് ഇഷ്ടം, പക്ഷേ എനിക്കും ഏട്ടനൊക്കെ തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാറുള്ളൂ, അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ നമ്മൾ ഉണ്ടാക്കൽ കുറവാണ്. പക്ഷേ ഇന്നെന്തായാലും കരുതി കുറേ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയും വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മോശമാകും. അപ്പോൾ ഞാൻ കരുതി വെണ്ടയ്ക്കയും മുരിങ്ങയും പിന്നെ നമ്മുടെ പംകിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതാ പരിപ്പും നമ്മുടെ മത്തനും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തേങ്ങയും വറുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളിതാ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേവിച്ചിട്ട് ഏകദേശം വെന്ത് കഴിഞ്ഞു. അപ്പോഴേക്കും ഞാൻ ബാക്കി പച്ചക്കറിയും കൂടി ഇട്ടിട്ട് വേവിക്കുകയാണ്. പരിപ്പ് വേവിച്ച് എടുത്തതിന് ശേഷമാണ് ബാക്കി പച്ചക്കറിയൊക്കെ ഇടുന്നത്. അത്യാവശ്യം കയ്യിൽ എല്ലാ പച്ചക്കറിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം സാമ്പാർ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ഏട്ടൻ്റെ അമ്മയും സൂപ്പറായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഏട്ടൻ്റെ അമ്മ സാമ്പാർ ഉണ്ടാക്കുമ്പം മല്ലിപ്പൊടി ഇടുന്നതിന് പകരം മല്ലി വേറെ തന്നെ വറുത്തെടുക്കും, പിന്നെ തേങ്ങയും വേറെ തന്നെ വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ നാട്ടിൽ പോയതിന് ശേഷം ഒരു ദിവസം അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ ഞാൻ കാണിച്ചു തരാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതും ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്നതും സൂപ്പറാണ്. പക്ഷേ ഞാനത്ര വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇടയ്ക്ക് ശരിയാവും ഇടയ്ക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, കഴിച്ചു പോകാം. അതാ അപ്പത്തിൻ്റെ മാവ് അത്യാവശ്യം പുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചൂട് പോവാതിരിക്കാൻ ഞാൻ അതിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്.
പാത്രം അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നല്ലപോലെ പുളിച്ചു. ഇനിയും വെക്കുവാണെങ്കിൽ പിന്നെയും പുളിക്കും. നല്ല ചൂടാണ് പുറത്ത് രാവിലെ തന്നെ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാമ്പാറായി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ദേവൂട്ടി പാറൂട്ടി സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ദേവൂട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, വിശക്കുന്നമ്മേ വിശക്കുന്നമ്മേ. സമയം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. ഇവിടുത്തെ നാട്ടിൽ നമ്മുടെ ഇഡ്ഡലി റൈസ് തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അതിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടാറുണ്ട് എനിക്ക്. ഇഡ്ഡലി പാത്രമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു, ഇഡ്ഡലി തട്ടും അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ആ സമയത്ത് ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞായറാഴ്ച കുക്കിങ്ങൊക്കെ കഴിയുന്ന സമയത്ത് വാഷ് ബേസിൻ നിറച്ചും പാത്രങ്ങളുണ്ടാവും. ഇത് ഞങ്ങൾക്ക് ഇന്നലെ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കണ്ണൂരൊക്കെ ഇതിന് കോട്ടോപ്പയറെന്നാണ് പറയൽ. അങ്ങോട്ടേക്ക് മറ്റുള്ളവരൊക്കെ എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല, വള്ളിപ്പയറെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും എൻ്റെ രണ്ടാമത് ഇട്ട കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു. ഞാൻ തക്കാളിയും വെണ്ടയ്ക്കയും അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും ഞാൻ അരച്ചെടുത്ത് തേങ്ങ അതിലേക്ക് ചേർത്തു. പിന്നെ നമ്മുടെ പുളിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ഇത്തിരി ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി കായം കൂടി ഞാൻ ചതക്കിയിടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയി. അപ്പോൾ കായം ഇട്ട് അതിലേക്ക് ഇത്തിരി സാമ്പാർ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് എൻ്റെ ഇഡ്ഡലിയൊക്കെ റെഡിയായി കേട്ടോ. ഇഡ്ഡലി ഇതാ ഒരു തട്ട് റെഡിയായി. അപ്പോൾ റെഡിയായാലും ഞാനങ്ങ് തുറന്ന് ഓരോന്നോരോന്ന് മാറ്റി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് തണുത്ത് കിട്ടുമല്ലോ. അപ്പോഴേക്കും ഞാനത് പാത്രത്തിലാക്കാണ്. ദേവൂട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പത്ത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ അവരെ വിശപ്പിങ്ങനെ വന്നു. അപ്പോൾ ഇഡ്ഡലി ഞാൻ ഓരോന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ടി വിൻ്റെ മുന്നിലായതുകൊണ്ടാണ്. അടുക്കളയിലാണെങ്കിൽ ഈ ഇഡ്ഡലി ഇങ്ങനെ ചില്ലിയെടുക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ദൈവമ്മക്ക്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊന്നും കണ്ടില്ല എന്ന് തോന്നും. രാവിലെ തന്നെ ടി വിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. ഇതാ സാമ്പാർ റെഡിയായിട്ടോ. സാമ്പാർ റെഡിയായി. ഞാൻ സാമ്പാറിലേക്ക് കടുക് താളിക്കാണ്. നമ്മുടെ കടുകും പിന്നെ ഉലുവയും പിന്നെ നമ്മുടെ വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് താളിക്കാണ് കേട്ടോ. സാധാരണ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയിലാണ് കേട്ടോ ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കാറ്. പക്ഷേ ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറും അടിപൊളിയാണ്. ഞാൻ കുക്കിങ്ങൊക്കെ പഠിച്ചത് കല്യാണത്തിന് മുന്നേയൊക്കെ അത്യാവശ്യം സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഏട്ടൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ പഠിച്ചത്. കല്യാണത്തിന് മുന്നേ എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ, ഫുഡ് ഉണ്ടാക്കലൊക്കെ കുറവാണല്ലേ. അത്യാവശ്യം മീൻകറി തോരനൊക്കെ ഉണ്ടാക്കും, സാമ്പാറൊക്കെ. പക്ഷേ ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ അവിടെ കുറേ കുറച്ച് കാലം നിന്നതിന് ശേഷമാണ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. കല്യാണത്തിൻ്റെ മുന്നേ ഒരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയാം. നമ്മുടെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് പിന്നെ പച്ചരി ഇടാനും അതിൻ്റെ അളവൊന്നും അറിയില്ല. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്തെല്ലാം പഠിക്കുമല്ലോ. ആരും ഒന്നും പഠിച്ചിട്ടൊന്നുമല്ലല്ലോ കുക്കിങ് ചെയ്യുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് വേണമെങ്കിലും പഠിക്കും. പിന്നെ ഇപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഏട്ടൻ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ. എല്ലാ ഫുഡും അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും ഏട്ടൻ. എനിക്ക് ഏട്ടൻ ഉണ്ടാക്കുന്ന ഫുഡാണ് ഇഷ്ടം.
പക്ഷേ ഡെയിലി ഏട്ടനോട് ഉണ്ടാക്കി തരാൻ പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ വീക്കെൻഡൊക്കെ ആകുമ്പം സാറ്റർഡേ ഇടയ്ക്ക് സൺഡേയിലൊക്കെ കിച്ചണിൽ കയറും കേട്ടോ. സാറ്റർഡേ നൈറ്റൊക്കെ ഏട്ടൻ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പം നോൺ വെജൊക്കെ ഏട്ടൻ ഉണ്ടാക്കിയാലാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ചിക്കൻ കറിയും നമ്മുടെ മട്ടൻ കറിയൊക്കെ ഏട്ടൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ മക്കൾസ് ആ ടി വിൻ്റെ മുന്നിൽ നിന്ന് കഴിക്കുന്നുണ്ട്. ഞാനിങ്ങോട്ട് വന്നിട്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ പയറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പയറും അടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്. അപ്പോൾ പയർ നല്ലോണം വേവിച്ച് പിന്നെ അതിലേക്ക് ഇത്തിരി തേങ്ങ ഇട്ടിട്ട് എൻ്റെ പയർ തോരൻ റെഡിയായിട്ടോ. ഞാൻ കടുവൊന്നും പൊട്ടിക്കാതെയാണ് പയർ തോരൻ ഉണ്ടാക്കൽ. എനിക്കിങ്ങനെയാണ്, ഇങ്ങനെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പയർ തോരൻ ഉണ്ടാക്കി. അതിൻ്റെ ഇടയ്ക്ക് ചൂടൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ഫാനൊക്കെ അച്ഛനും മക്കളും കൂടി ഒന്ന് തുടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ദൈവം ഇതാ ലാസ്റ്റ് ഫാൻ ഫിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാനിങ്ങനെ കളിയാക്കുന്നതിന് എന്നോട് ദേഷ്യം പിടിക്കാം കേട്ടോ. അവളിതാ ലാസ്റ്റ് ഞാൻ ഫിറ്റ് ചെയ്യാച്ചാന്നും പറഞ്ഞിട്ട് കഴുകി വെച്ചത് അവളെടുത്ത് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് അതിൻ്റെ ഇടലെന്ന്. അപ്പോൾ അച്ഛനത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് സ്പീഡടിച്ച് വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദൈവം ഇതാ ഫാനെല്ലാം ഫിറ്റ് ചെയ്തു കേട്ടോ. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും പാറൂട്ടിയൊക്കെ കൂടി അവിടുന്ന് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് കൈയൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വർത്താനൊക്കെ പറഞ്ഞപ്പോൾ ചെറിയ ചിരിയൊക്കെ വന്നിട്ടാ. അതാ അപ്പോൾ ലാസ്റ്റ് ഒരു ചിരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചോറ് കഴിപ്പായിട്ടോ. അപ്പോൾ സൺഡേയും സാറ്റർഡേയൊക്കെ ഞങ്ങൾ നാല് പേരുള്ള സമയത്ത് ഇതേപോലെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കാറ്. കിച്ചണിൽ നിലത്തിരുന്ന് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മുടെ തോരനുണ്ട്. അപ്പോൾ ഇതാ മീൻ കറിയുണ്ട്. മീൻ കറിയുടെ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പം മീൻ നല്ല കുരുമുളകിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പയറ് തോരൻ, പിന്നെ മീൻ വറുത്തത്, പിന്നെ പച്ചടി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ പച്ചടിയും കൂട്ടി ദൈവം ഇതാ കഴിക്കുന്നു. അപ്പോൾ പാറൂട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അച്ഛനവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ കഴിച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ മക്കൾസിന് മിൽക്ക് ഷേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ഒരു വീടിൻ്റെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. എല്ലാ പെട്രോൾ പമ്പിനും ഇതേപോലെ ഒരു ഷോപ്പ് ഉണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറുണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പ്. സാധാരണ ബാക്കിയുള്ള കടകളൊക്കെ സൂപ്പർ മാർക്കറ്റൊക്കെ ഏഴ് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അപ്പോൾ അവിടെ വന്നിട്ട് മിൽക്ക് ഷേക്ക് വാങ്ങാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാ ഒരാൾക്ക് ചോക്ലേറ്റ് മിൽക്ക് ഷേക്കും ഒരാൾക്ക് നമ്മുടെ സ്ട്രോബെറി മിൽക്ക് ഷേക്കും കേട്ടോ.
ഇതാണ് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക്.
അപ്പോൾ അതും വാങ്ങി ഞങ്ങളിതാ പോവാണ്.
പാറുവിന് ഇഷ്ടം.
ഒരുവിധം എല്ലാ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
ദേവുട്ടിക്ക് സ്ട്രോബെറി.
ബ്രെഡ്, മുട്ട.
ദേവുട്ടിക്ക് സ്ട്രോബെറി.
പക്ഷെ നമ്മുടെ സാധാരണ ഷോപ്പിനെക്കാട്ടിലും ഒരു ഒന്നോ രണ്ടോ റാൻഡൊക്കെ കൂടുതലായിരിക്കും.
സ്ട്രോബെറി അത്. ആ.
പിന്നെ നമ്മുടെ പൈ പൈ തന്നെ പല പല വിധത്തിൽ എന്തിൻ്റെയൊക്കെയോ ഉണ്ട്. അപ്പോൾ പൈയൊന്നും ഞങ്ങൾ വാങ്ങിയില്ല.
എന്ത്?
നമ്മുടെ ബ്രോയിലർ കോഴി, മറ്റേ കോഴിയുടെയൊക്കെ നാടൻ കോഴിയുടെയൊക്കെ പായ്, പിന്നെ കപ്പ് കേക്ക്, അങ്ങനെ ഒരുവിധം എന്തൊക്കെയോ വായിൽ കൊള്ളാത്ത പേരൊക്കെ ഉണ്ട് കേട്ടോ.
കപ്പ് കേക്കാ? ബന്ന.
പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ്, പലതരത്തിലുള്ള ബിസ്ക്കറ്റ്, പിന്നെ ഇതേപോലെ ഉണക്കമുന്തിരിങ്ങ, കടല, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതും വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇതാണ് കടേൻ്റെ ഉള്ളിൽ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ഏകദേശം ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടോ ഇരുട്ട് വന്നു. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം. ടാറ്റാ.